സഹയാത്രികനായ റെജി ലൂക്കോസ് ബിജെപിയിൽ ചേർന്നാണ് വലിയ ചർച്ച. എങ്ങനെയാണ്?
അതാണ് അന്തർധാര എന്ന് പറയുന്നത്. അതാണ് സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള അന്തർധാര എന്ന് പറയുന്നത്. ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല. അപ്പോൾ സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള യഥാർത്ഥ അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ തമ്മിലുള്ള ധാരണയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇന്നലെ പോലും അദ്ദേഹം ചാനലിലിരുന്ന് പിണറായി വിജയനെ ന്യായീകരിക്കുകയായിരുന്നു, സിപിഎമ്മിനെ ന്യായീകരിക്കുകയായിരുന്നു. ഇന്ന് അദ്ദേഹം ഇപ്പോൾ ബിജെപിയിലേക്ക് ചേരുകയാണ്. അപ്പോൾ ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള ഈ അന്തർധാര മറനീക്കി പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇനി തെരഞ്ഞെടുപ്പാകുമ്പോൾ ധാരാളം ആളുകൾ പോയിക്കൊണ്ടിരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഒരുപാട് പേര് കോൺഗ്രസിലോട്ട് വരുന്നുണ്ടല്ലോ.
സ്വാഭാവികമായും ഇപ്പം ഇടതുപക്ഷത്തിൻ്റെ എതിരായി ജനങ്ങളുടെ വികാരം വളരെ ശക്തമാണ്. ആ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ മാറി ചിന്തിക്കുന്നു എന്നുള്ളതാണ് വ്യക്തി. ഞങ്ങളാരെയും ഇങ്ങോട്ട് നിർബന്ധിച്ചു കൊണ്ടുവരാമെന്ന് ഞങ്ങളാരും നോക്കുന്നില്ല. പക്ഷെ ജനങ്ങൾ ഇടതുപക്ഷ മുന്നണിക്കെതിരായ നിലപാടുകൾ സ്വീകരിച്ചു എന്നതാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ട കാര്യം. അതിനും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. UDF 100 സീറ്റിലേറെ നേടി അധികാരത്തിൽ വരും. 110 എന്നൊക്കെ പറഞ്ഞ ആളുകളെ ഒരുതരം ആക്ഷേപിക്കുകയാണ് ഈ 110 എന്നൊക്കെ പറഞ്ഞു.
ഈ കോൺഗ്രസിന്റെ എംപിമാർ ഉൾപ്പെടെ മത്സരരംഗത്തേക്ക് കൂടുതൽ കടന്നു വരുന്നത് ഒരു ഭാഗത്തെ LDF പ്രചാരണമാക്കുന്നുണ്ട്.
അല്ല, അതൊന്നും തീരുമാനിച്ചില്ലല്ലോ അങ്ങനെ പ്രചരിപ്പിക്കാൻ. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ ആരാണെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ എനിക്കൊരു അഭ്യർത്ഥന എല്ലാ ചാനലിനോടുമുണ്ട്. ഞങ്ങൾ പോലും ജില്ലകളിൽ പോലും പരിഗണിക്കാത്ത ആളുകളൊക്കെ സ്ഥാനാർത്ഥികളാണെന്ന് നിങ്ങൾ ഈ പറഞ്ഞ് ആളുകളെ വെറുതെ മഹത്വവൽക്കരിക്കരുത്. ഞങ്ങൾ പരിഗണിക്കാത്ത പേരുകൾ വരെ നിങ്ങൾ ചാനലുകൾ ഇട്ട്, അല്ല ഞാൻ പറഞ്ഞത് ദയവായി എല്ലാ ചാനലുകളും ഒരു അഭ്യർത്ഥനയുണ്ട്.
അക്കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടോ ഈ എംപിമാരൊക്കെ മത്സരിക്കുന്നത്?
ഒരിക്കൽ പോലും ആരും പരിഗണിക്കാത്ത പേരുകൾ പോലും ഓരോ മണ്ഡലങ്ങളിലിട്ട് വെറുതെ ആശയക്കുഴപ്പം ഉണ്ടാക്കരുത്. അതൊക്കെ താൽക്കാലിക ഒന്നും രണ്ട് ദിവസത്തേക്കുള്ളത് മാത്രമാണ്. അങ്ങനെയുള്ള വാർത്ത, അവാസ്തവമായ വാർത്തകൾ ദേവിയേതി പത്രങ്ങൾ ചാനലുകൾ കൊടുക്കരുതെന്നൊരു അഭ്യർത്ഥനയുണ്ട്.
സ്വർണ്ണക്കടത്ത് കേസിൽ ഡി മണിക്ക് ക്ലീൻ ചിറ്റ് കൊടുത്തിരിക്കുകയാണ്.
അതാരാ പറഞ്ഞത് കൊടുത്തെന്ന് ഞാനിപ്പോൾ അന്വേഷിച്ചപ്പം ഹൈക്കോടതി അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്ത് വിട്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ SIT പുറത്ത് വിട്ടിട്ടില്ല. അന്വേഷണം നന്നായി നടക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ആരോ ഏതോ കേന്ദ്രങ്ങളിൽ നിന്ന് ഇത്തരം വാർത്തകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ റോൾ അന്നേ കഴിഞ്ഞു. എന്നോടൊരാൾ വന്ന് പറഞ്ഞപ്പോൾ ഞാനത് SITയുടെ മുമ്പിൽ പറഞ്ഞു. മറ്റേ SITയും അവരും തമ്മിലുള്ള കാര്യമാണ്.
പി രാജീവ് പറയുന്ന താങ്കൾ അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, വഴിതെറ്റിക്കുകയാണ്.
ഞാനൊരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടില്ല, അതാ പറഞ്ഞത്. അപ്പൊ ഈ കൊടുത്ത ആളുകൾ ആരാണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. ഈ വാർത്തകളൊക്കെ SIT കൊടുത്തിട്ടില്ല, ഹൈക്കോടതിയും കൊടുത്തിട്ടില്ല. പിന്നെ ആരാ ഈ വാർത്തയൊക്കെ പ്രചരിപ്പിക്കുന്നത്? ഓരോ ദിവസവും ഓരോ വാർത്തകൾ ഇങ്ങനെ പ്രചരിപ്പിച്ച് ആളുകളെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത് യഥാർത്ഥ പ്രതികളാണ്. ഇടതുപക്ഷം മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ് യഥാർത്ഥ പ്രതികൾ. 3 നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ SIT പറഞ്ഞു, ഞങ്ങളിത് സംബന്ധിച്ച് ഒരു വാർത്തയും പുറത്തു കൊടുക്കില്ല എന്ന്. അല്ലേ? നിങ്ങളും കേട്ടതല്ലേ? ഒരു വാർത്തയും പുറത്തു കൊടുക്കില്ല. പിന്നെ ഈ വാർത്ത എങ്ങനെ വന്നു? എങ്ങനെയാണ് സംഭവം ഇത് പുറത്തു വരുന്നത്? അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. ഇനിയും കുറേ ദിവസം കൂടി നീട്ടി ചോദിച്ചിരിക്കുന്നു. SIT ഹൈക്കോടതി പറയുന്നു ഞങ്ങൾ ഈ വാർത്ത പുറത്തു കൊടുക്കില്ല എന്ന്. അപ്പം മന്ത്രി രാജീവിന് അറിയാമായിരിക്കും ഇതാരാണ് ഈ വാർത്ത കൊടുത്തതെന്ന്. നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക.
പ്രതിപക്ഷ നേതാവ് ഇന്നലെ സീറോ മലബാർ സഭ ആസ്ഥാനത്ത് രഹസ്യമായിട്ടൊരു കൂടിക്കാഴ്ചയൊക്കെ നടത്തുകയുണ്ടായി ആർച്ച് ബിഷപ്പുമായിട്ടൊക്കെ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കങ്ങളാണോ?
സ്വാഭാവികമായിട്ടും ആർച്ച് ബിഷപ്പിനെ പ്രതിപക്ഷ നേതാവ് കാണുന്നത് നല്ല കാര്യമാണ്. എന്നോട് സംസാരിച്ചിരുന്നു അദ്ദേഹം പോകുന്നതിന് മുമ്പ്. രഹസ്യമൊന്നുമില്ല, എന്ത് രഹസ്യം? കാക്കനാട് പോയി അദ്ദേഹത്തെ കാണുക, സമയം കിട്ടിയാൽ ഞാനും പോയി കാണും. അതിലൊന്നും ഒരു തെറ്റൊന്നുമില്ല, എല്ലാവരും കാണുന്നതാണ്. അത് അവരൊക്കെ സമൂഹത്തിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകുന്നവരാണ്. അവരെ കാണുന്നതിൽ ഒരു തെറ്റുമില്ല. പ്രതിപക്ഷ നേതാവ് പോയത് നല്ല കാര്യമാണ് ചെയ്തത്. അല്ലാതെ അത് ഒരു രഹസ്യ സ്വഭാവം അതിനില്ല,
കേരള കോൺഗ്രസ് എമ്മിനെ കൊണ്ടുവരുന്നതിന്റെ ഒരു ഭാഗമൊക്കെ കൂടിയാണ്.
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ അതിനെപ്പറ്റി ഒന്നും ഇവിടെ ഞങ്ങൾ ആലോചിച്ചിട്ട് പോലുമില്ല.
കൂടുതൽ കക്ഷികൾ വരുമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ.
ഞങ്ങൾ പറഞ്ഞ എന്താ, UDFന്റെ ജനകീയ അടിത്തറ വർദ്ധിപ്പിക്കും. അത് വർധനവാണ് നിങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അത് കക്ഷികളല്ല, വ്യക്തികളും സമൂഹങ്ങളും ഒക്കെ വരുന്നതാണ് UDFന്റെ ജനകീയ അടിത്തറ വർദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് ജനകീയ അടിത്തറ വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും. അതേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി വരുന്നതിനെ പറ്റി മാത്രമല്ല, വ്യക്തികൾ, സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, സംഘടനകളൊക്കെ വരും. രാജീവിനോട് എനിക്ക് പറയാനുള്ളത്, വസ്തുതകൾ മനസ്സിലാക്കിയിട്ട് വേണം പ്രതികരിക്കാൻ. കാരണം അദ്ദേഹം ഒരു മന്ത്രിയാണ്. SIT പറയുന്നു ഞങ്ങളൊരു വാർത്തയും പുറത്തു കൊടുക്കില്ല. ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് എങ്ങനെ പുറത്തു വന്നു? അത് സത്യമാണോ? ആർക്കറിയാം? എൻ്റെ റോൾ അവിടെ അവസാനിച്ചു. എന്നോടൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾ വന്ന് പറയുന്നു എൻ്റെ കയ്യിൽ കുറേ ഇൻഫർമേഷൻ ഉണ്ട്, എനിക്ക് ഭയമായതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയുന്നില്ല. ഞാനൊരു പൗരൻ എന്ന നിലയിൽ ആ വിവരം SIT അറിയിച്ചു. പിന്നെ SITയും വ്യവസായിയും പോലീസും ഒക്കെ തമ്മിലുള്ള കാര്യം, അതിനകത്ത് എനിക്കൊരു പങ്കുമില്ല. എനിക്കൊരു പങ്കാളിത്തം വഹിക്കേണ്ട കാര്യവുമില്ല. ഉണ്ടോ? ഇല്ല. അപ്പൊ രാജീവ് കഥ അറിയാതെ ആട്ടം കാണരുത്.
ഓക്കെ, ശരി.